എത്ര പെർസെൻറ്റേജ് പ്രിസർവേറ്റീവ് ഉപയോഗിക്കാം എന്നുള്ളൊരു ചോദ്യത്തിന് പറയുകയാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡിപ്പെൻഡ്സ് അപ്പോൺ പ്രിസർവേറ്റീവ് ആണ്. നമ്മൾക്കിപ്പോൾ ഇത്ര എന്ന് ഒരു പ്രിസർവേറ്റീവിന് നമുക്ക് പറയാനായിട്ട് പറ്റില്ല. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ജിയോഗാർഡ് ഇ സി ടി ആണെങ്കിൽ maximum zero point six zero മുതൽ വൺ പെർസെൻറ്റ് വരെ നമുക്ക് ഒരു ഫോമുലേഷനിൽ ഉപയോഗിക്കാം. ഇപ്പോൾ സീറോ പോയിൻറ്റ് സിക്സ് എന്ന് പറയുന്നത് നമുക്കിപ്പോൾ ഷാമ്പു ഷാമ്പുവിലെന്ന് പറയുന്നത് നമുക്ക് വാട്ടർ കണ്ടൻറ്റ് കുറവാണ് അല്ലേ? കൂടുതലും നമ്മൾ സർഫക്റ്റൻറ്റ്, അതായത് സോപ്പ് പോലെയുള്ള സാധനങ്ങളാണ്, അത് സെൽഫ് പ്രിസേർവ്ഡ് സാധനമാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നമ്മൾ ഉപയോഗിക്കുമ്പോൾ വൺ പെർസെൻറ്റ് വേണ്ട. പക്ഷേ നമ്മൾ വാട്ടർ കൂടുതലുള്ള പെർസെൻറ്റേജുള്ള ബോഡി ഫേസ് ക്രീം അല്ലെങ്കിൽ ബോഡി ക്രീം അങ്ങനെയുള്ളതിൽ നമ്മൾ മാക്സിമം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത് വൺ പെർസെൻ്റ് ആണ്, അതിലും കൂടാനായിട്ട് പാടില്ല. അതുപോലെ ഇപ്പോൾ നമ്മൾ അതിൽ ഒപ്പിത്തൻ പ്ലസ് എന്ന് പറയുന്ന പ്രിസർവേറ്റീവ് കൊടുക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ ഈ പറഞ്ഞ മാതിരി പോയിൻറ്റ് ഫൈവ് സീറോ തുടങ്ങി വൺ പോയിൻറ്റ് ഫൈവ് വരെ നമുക്ക് ഉപയോഗിക്കാം. ഇതും ഇതിലിതുപോലെ പോലെ സർഫക്റ്റൻറ്റ് പ്രൊഡക്റ്റിലാണ് നമ്മൾ ഫൈവ് സീറോ എന്ന് പറയുന്നത്. മാക്സിമം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത് വൺ പോയിൻറ്റ് ഫൈവ് ആണ്. ഇതെങ്ങനെ നമ്മൾ മനസ്സിലാക്കും? ഇത് മനസ്സിലാക്കാനായിട്ട് നമുക്ക് ഇവരുടെ ഡാറ്റാ ഷീറ്റ്, അതായത് നമ്മുടെ പ്രിസർവേറ്റീവിൻ്റെ പെർട്ടിക്കുലർ ആയിട്ടുള്ള ഡാറ്റാ ഷീറ്റ് നമുക്ക് കിട്ടും. അപ്പോൾ അതിൽ നിന്ന് അല്ലെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ ഏത് വെബ്സൈറ്റിൽ നിന്നാണോ നല്ല, ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്, നമ്മൾ ഇതിനെപ്പറ്റി ക്ലിയറായിട്ട് ഐഡിയ ഇല്ലാത്ത ആൾക്കാരുടെ കയ്യിൽ നിന്ന് ഒരിക്കലും നമ്മൾ പ്രിസർവേറ്റീവ് വാങ്ങരുത്. ഇതുപോലെ നമ്മൾ പ്രിസർവേറ്റീവ് വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലർ അത് ഡൈല്യൂട്ട് ചെയ്യുന്നുണ്ടെന്നൊന്നും നമുക്കറിയില്ല. അപ്പോൾ പ്രോപ്പറായിട്ടുള്ളൊരു ഇൻഫർമേഷൻ അവർക്ക് തരാൻ പറ്റാണ്ടാവുമ്പോൾ നമ്മൾ റോങ് ആയിട്ട് നമ്മളത് യൂസ് ചെയ്യും. അങ്ങനെ വരുമ്പോൾ നമുക്ക് സ്കിൻ അലർജി ഉണ്ടാക്കും, സ്കിന്നിന് പ്രോബ്ലം ഉണ്ടാക്കും. പിന്നെ പ്രോപ്പറായിട്ട് യൂസ് ചെയ്തില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാധനം കേടാവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എപ്പോഴും സേഫ്റ്റി ഡാറ്റ ഷീറ്റ് കൊടുത്തിട്ടുള്ള ഒരു ഇതിൽ നിന്ന് വേണം നമ്മൾ ശരിക്കും മറ്റുള്ളവർക്ക് പുറത്തേക്കൊക്കെ, നമുക്കിപ്പോൾ വന്നാലും ആൾക്കാർ കംപ്ലൈൻറ്റ് ചെയ്യില്ല, പക്ഷേ പുറത്തേക്കൊക്കെ കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചില്ല എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഒത്തിരി പ്രശ്നങ്ങളിലേക്ക് വഴിതെളിക്കും. അപ്പോൾ ഇപ്പോൾ വെബ്സൈറ്റിലാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ടാവും ഇത് എങ്ങനെയാണ്. ഇതിലിപ്പോൾ ഒരു പ്രിസർവേറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ ഞാൻ നേരത്തെ ഇതിന് മുമ്പിട്ട വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു, മോൾഡ്, ഈസ്റ്റ്, അങ്ങനെ ബ്രോഡ് സ്പെക്ട്രം എന്ന് പറയുമ്പോൾ എല്ലാത്തിനെയും പ്രൊട്ടക്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിനെ എല്ലാത്തിനെയും പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള ഒരു ഒരു ഇൻഗ്രീഡിയൻ്റ് അല്ല പ്രിസർവേറ്റീവിലുള്ളത്. അതിൽ മൂന്നും നാലും ഉള്ള കാര്യങ്ങളുണ്ടാവും. അതെന്തൊക്കെയാണെന്ന് എഴുതിയിട്ടുണ്ടാവും. ഇതെങ്ങനെയാണ്, നാച്ചുറലി ആണോ ഡിറൈവ് ചെയ്ത് വന്നിരിക്കണേ, അതോ സിന്തറ്റിക് ആണോ, അതുപോലെ മാക്സിമം എത്ര നമുക്ക് യൂസ് ചെയ്യാം, പിന്നെ നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പ്രശ്നങ്ങൾ എന്ത് കൂടുതലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇപ്പം ചില പ്രിസർവേറ്റീവ് ഒന്നും നമുക്ക് ചിലതിൽ യൂസ് ചെയ്യാൻ പറ്റില്ല. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഫിനോക്സി എത്തനോൾ ഒരിക്കലും നമ്മൾ ബേബി പ്രൊഡക്ട്സിലോ അല്ലെങ്കിൽ എക്സിമ പോലെയുള്ള അസുഖങ്ങളുള്ള കുട്ടികൾക്ക്, അസുഖങ്ങളുള്ള കുട്ടികളുണ്ടല്ലോ, അതൊന്നും അവർക്കൊന്നും ഇത് ഫിനോക്സി എത്തനോൾ നല്ലതല്ല എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ അത് സിന്തറ്റിക്കാണ് അങ്ങനത്തെ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഡീറ്റെയിൽസ് അറിഞ്ഞിട്ട് വേണം ഒരു പ്രിസർവേറ്റീവ് യൂസ് ചെയ്യാനായിട്ട്. അല്ലാതെ അതിൻ്റെ പി എച്ച് എത്രയാണെന്ന് അറിയണം. അതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ വേറെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഒരേ പ്രിസർവേറ്റീവിൻ്റെയും യൂസേജ് ഡിഫറെൻ്റ് ആണ്. അത് ആ പ്രിസർവിന് പ്രിസർവേറ്റീവിനെ ഡിപ്പെൻഡ് ചെയ്താണ് ഇരിക്കുന്നത്. അല്ലാതെ നമുക്കൊരു കോമൺ റൂള് ഇല്ല.
അപ്പോൾ നമ്മളിപ്പോൾ ഒരു ലാബിലൊക്കെ ടെസ്റ്റ് ചെയ്യാൻ കൊടുക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് കൃത്യമായിട്ട് അറിയാനും അതുപോലെ എത്ര പെർസെൻറ്റേജ് യൂസ് ചെയ്തെന്ന് അവർ നോക്കും. അപ്പോൾ ഇതൊന്നും നമ്മൾ ഫോളോ ചെയ്തില്ലെങ്കിൽ ലാബ് ടെസ്റ്റിലൊന്നും നമ്മൾ ജയിക്കില്ല. അപ്പോൾ ഇത് ചോദിച്ച ആൾക്ക് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. മേടിക്കുമ്പോൾ എപ്പോഴും ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാരുടെ കയ്യിൽ നിന്ന്, ഇതുപോലെ ഈ കോസ്മെറ്റിക്കിനെ പറ്റി പഠിച്ചവരൊക്കെ ഇത് വിൽക്കുന്നവരുണ്ട്, വെബ്സൈറ്റുകളൊക്കെ ഒത്തിരി നല്ല വെബ്സൈറ്റ്, അവിടെ നിന്നൊക്കെ വാങ്ങിക്കാനായിട്ട് ശ്രമിക്കാം.